മായം കലരാത്ത ആരോഗ്യദായകമായ നിത്യോപയോഗ സാധനങ്ങളുമായി ആർസിഎം വണ്ടർ വേൾഡ് ക്വിക്ക് പുതുക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
കാഞ്ഞൂർ റോഡിൽ പുതുക്കാട് ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമീപം ആരംഭിച്ച ആർസിഎം പുതുക്കാട് ഷോപ്പിന്റെ ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എൻ ആർ ജോഷി, ഡോക്ടർ ടി രാജൻ, സുഭാഷ്, വിനീത സുഭാഷ്, ലിജോയ് ലോനപ്പൻ, ക്രിസ്റ്റീന, റോജ ഷംസുദ്ദീൻ എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായി. ന്യായവില, ഗുണമേന്മ, ആരോഗ്യം ലക്ഷ്യമാക്കിയാണ് ആർസിഎം പ്രവർത്തിക്കുന്നതെന്ന് ആർസിഎം പുതുക്കാട് ഷോപ്പുടമ സെബൻ മാത്യു പല്ലൻ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോഡി സ്കാനിങ്ങും കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുകയും രോഗം മാറാൻ സഹായിക്കുകയും ചെയ്യുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ, സപ്ലിമെന്റുകൾ, കോസ്മെറ്റിക്, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, പെയിന്റുകൾ തുടങ്ങി എല്ലാവിധ ഐറ്റംസും 10% മുതൽ 40% വരെ വിലക്കുറവിൽ ഡയറക്റ്റ് സെല്ലിലൂടെ ലഭിക്കുന്നു. 2000 രൂപയിൽ കൂടുതൽ പർച്ചേസിന് ആജീവനാന്ത ഡിസ്കൗണ്ട് കാർഡും എല്ലാ മാസവും സ്ഥിരമായി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലൂടെ 6 മാസം കൂടുമ്പോൾ ഫ്രീ പ്രൊഡക്ട്സ് ലഭിക്കാനുള്ള അവസരവും. 5000-ത്തിലധികം മായം കലരാത്ത സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ആർസിഎമ്മിലുള്ളത്. കുടുംബത്തിന്റെ സമ്പൂർണ്ണ ആരോഗ്യത്തിന് ആർസിഎം പ്രൊഡക്ട്സ് സന്ദർശിക്കുക. ആർസിഎം വണ്ടർ വേൾഡ് ക്വിക്ക്, പുതുക്കാട് town cooperative സൊസൈറ്റിക്ക് സമീപം, കാഞ്ഞൂർ റോഡ്, പുതുക്കാട്. വിളിക്കേണ്ട നമ്പർ 8921830430.
വാങ്ങാനും ഞാനുണ്ടാവും. ഇത് നന്നായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇതിവിടെ മുഖ്യമായി നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന, ഏത് കർഷകരായിക്കോട്ടെ, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഈ വിപണിയിലെത്തുന്നത്, പ്രധാനപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും. അപ്പോൾ ഇന്ന് കർഷക ദിനമാണ്. എല്ലാവർക്കും കർഷക ദിനാശംസകൾ. അതുപോലെ തന്നെ മലയാള വർഷാരംഭ ദിനമായിട്ടുള്ള ഇന്ന് ചിങ്ങം 1 ആശംസകൾ കൂടി നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പുതിയതായി ഇവിടെ ആരംഭിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്ക് ഇതിൻ്റെ ആർസിഎമ്മിൻ്റെ പുതുക്കാടുള്ള കേന്ദ്രം മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്ന ഈ കേന്ദ്രത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണെന്ന് അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി.
ഒരു പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നത്. ഹന്നാൻ ആർസിഎം വണ്ടർ വേൾഡ് ക്വിക്ക്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും ഫേസ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്: ആരോഗ്യ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി. ഇതിനുള്ള ഏറ്റവും നല്ല പരിഹാരമായിട്ട് നമുക്ക് ആർസിഎം ബ്രാൻഡിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. ബേസിക്കലി ഇതൊരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഇടനിലക്കാരില്ല, പരസ്യക്കാരില്ല. ഉൽപാദകനിൽ നിന്ന് ഉപഭോക്താവിലേക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വരുമ്പോൾ നല്ല സാധനങ്ങൾ വിലക്കുറവിന് കിട്ടുന്നു. നല്ല